Beats by Dallas, make it hurt.
Hi dears, ഇന്ന് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പോലെ വെറൈറ്റി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 3200-ൽ അടിപൊളിയായിട്ടൊരു വീട് വെച്ചിട്ടുണ്ട്. നമ്മളെ ഫായിസ് കൂടെ ഉണ്ട്. ഫായിസ് മുനീറ ദമ്പതികളുടെ 3200 സ്ക്വയർ ഫീറ്റിൽ പട്ടിക്കാട് മേലാറ്റൂർ റൂട്ടിലാണ് അവരുടെ വീട്. മനോഹരമായിട്ടുള്ള റബ്ബർ തോട്ടത്തിൻ്റെ തായ്വാരത്ത് അതിമനോഹരമായിട്ട് നാച്ചുറൽ പ്രകൃതിയോട് ചേർന്ന് തുടങ്ങിയിട്ടുള്ള 3200 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ എക്സ്റ്റീരിയർ വ്യൂ ആണിത്. നമ്മളെ കൂടെ ഈ വീടിനെ കുറിച്ച് പറഞ്ഞുതരാനുള്ള ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അത് പറയാൻ ഫായിസും കൂടെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഓണറും കൂടെയാണ്. കയറി വരുമ്പോൾ തന്നെ നല്ല സ്റ്റോണൊക്കെ വിരിച്ച് അതിൻ്റെ ഇടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്ത് രണ്ട് പാം ട്രീ കയറി വരുന്നിടത്ത് തന്നെ കൊടുത്ത് ജാലി കൊണ്ട് എന്താ പറയുക നല്ല രീതിയിൽ വാള് കെട്ടി അതുപോലെ തന്നെ സ്ലൈഡിങ് ഡോർ ഗേറ്റ് കൊടുത്തിട്ടുള്ള നല്ല എക്സ്റ്റീരിയർ. കയറി വരുമ്പോൾ തന്നെ നമ്മളെ പണ്ടത്തെ തറവാടിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു welcome ചെയ്യുന്ന ഒരു സിറ്റ് ഔട്ട് പരന്ന് കിടക്കുന്ന സിംഗിൾ സ്റ്റോറി വീടാണ്. മനോഹരമായി കിടക്കുന്ന ഈ വീടിന്റെ ലെഫ്റ്റ് സൈഡിലാണ് കാർ പോർച്ച്. കാർ പോർച്ച് തന്നെ ഒരു വെറൈറ്റിയാണ്. വളരെ സിമ്പിളായിട്ട് കൊടുത്തിട്ട് നല്ല രസത്തിൽ ചെയ്തിട്ടുള്ള ഒരു കാർ പോർച്ചാണ്. നമ്മൾ ഈ വീടിന്റെ വിശേഷങ്ങളുമായിട്ട് ഫായിസിന്റെ കൂടെ കയറാം. നമ്മൾ വീടൊന്ന് കണ്ടു നോക്കാം. മനോഹരമായിട്ട് ഈ വീടൊരുക്കിയ ഫായിസും സുന്ദരനാണ്. കാരണം വീടിന്റെ സൈഡിൽ തന്നെ നമ്മളറിയാം ആകാവാ മിട്ടിപ്പാനി, നല്ല തായ്വാരം, അതുപോലെ നല്ല പച്ചപ്പ്, കുന്നുമല, സൈഡിൽ ചെറിയ വെള്ളച്ചാട്ടം. ഇതൊരു സൈക്കോളജിക്കൽ മൂമെന്റ് കേട്ടോ. വളരെ സിമ്പിളായിട്ടൊരു നാച്ചുറൽ പോൺസ് പോലെ ചെയ്തിട്ടുണ്ട്, ക്രിയേറ്റ് ചെയ്തിട്ട് പക്ക നാച്ചുറൽ ഫീലാണ് നമുക്ക് കേട്ടോ. കരിങ്കല്ലുകളൊക്കെ വെച്ചിട്ട് വെള്ളച്ചാട്ടങ്ങളൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ തമാശക്ക് വെറുതെ ആണെങ്കിൽ പോലും ഇത് കണ്ണിന് ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് തരുന്നൊരു സാധനമാണ് ഈ ആകെ മിട്ടിപ്പാനി എന്നൊക്കെ പറഞ്ഞാൽ. ലെഫ്റ്റ് സൈഡിൽ നമ്മളിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണെങ്കിലും അതിങ്ങനെ നോക്കിയിരിക്കുകയാണെങ്കിൽ റിലാക്സ് ആയിട്ട് പോസിറ്റീവ് കിട്ടുന്നത്. നല്ല ക്യൂട്ടായിട്ട് ചെയ്തിരുന്നല്ലോ വയസ്സ്, ഒരു സ്വപ്നമായിരുന്നല്ലേ വീട്.
അതെ അതെ അതെ, സ്വപ്നമായിരുന്നു.
കയറുമ്പോൾ തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ട്, രണ്ട് സൈഡിൽ ഇരിക്കാൻ പറ്റും, അടിപൊളിയായിട്ട്.
അതെ അതെ,
എങ്ങനെയായിരുന്നു നിങ്ങളുടെ സ്വപ്നം?
സ്വപ്നം ആദ്യമേ പ്ലാൻ ഉണ്ടായിരുന്നു ഇതുപോലെ കണ്ടംപററി അല്ലാത്ത ഒരു പഴയ മോഡൽ വീട് എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം നേരെ നമ്മൾ വാർത്തിട്ട് സ്ട്രെസ് വർക്ക് ചെയ്തു മുകളിൽ. അങ്ങനെ ഓരോ സ്റ്റെപ്പും യൂട്യൂബിലും ഇവിടെയൊക്കെ കണ്ട് സിൽവാൻ മുസ്തഫാൻ്റെ കുറേ വീഡിയോസ് കണ്ട് അങ്ങനെ അങ്ങനെ കയറി.
ഉണ്ട്. ആ
അങ്ങനെ ടൈലിൻ്റെ സ്റ്റേജിലേക്ക് എത്തിയപ്പോഴാണ് അപ്പോക്സി എന്നുള്ള ഒരു കൺസെപ്റ്റ് പണ്ടേ ഇഷ്ടമുണ്ടായിരുന്നല്ലോ. ആ ഒരു സ്കീം വന്ന മുതലേ ഇഷ്ടമുണ്ടായിരുന്നു. ജോയിൻറ്റ് ഫ്രീ ആയിട്ട് ടൈലിടാന്നില്ലേ, പല ടൈലാഴത്തേക്കും പോയി, പല ഷോപ്പിലും കറങ്ങി. അപ്പോൾ ഒന്ന് ഒരുപാട് ഒരു രണ്ടോ മൂന്നോ ടൈലുകാർ പറഞ്ഞു നിങ്ങൾക്ക് ജോയിൻറ്റ് ഫ്രീ ആണെങ്കിൽ ബെസ്റ്റ് സിൽവാൻ്റെ അസർവ. സിൽവാൻ ഒരുപാട് ടൈൽ ബ്രാൻഡ് ചെയ്യുന്നുണ്ടാവും, റാക്ക്, ജോൺസൺ എല്ലാം ചെയ്യുന്നുണ്ടാവും, എല്ലാം ചെയ്യുന്നുണ്ടാവും.
എല്ലാം ചെയ്യുന്നതാ.
പക്ഷെ അവർ ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞു അസർവ എടുക്കുകയാണെങ്കിൽ നോ പ്രോബ്ലം, ഞങ്ങൾ പക്കയാക്കി ചെയ്തുതരാം. അതുപോലെ തന്നെ അവർ ടൈല് വിരിക്കൽ തുടങ്ങി, പക്കയായിട്ട് ജോയിൻറ്റ് ഫ്രീ ആയിട്ട് ചെയ്തു.
അടിപൊളിയായിട്ടുണ്ട്. ഇന്ന് കാണുന്ന ഈ വീടിന്റെ ഭംഗിയുടെ ബാക്കിലുള്ള ഒരു ഹിസ്റ്ററി പറഞ്ഞത് അസർവന്റെ സ്ലാബ് ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കേട്ട് അദ്ദേഹത്തിനും ഇഷ്ടമായിരുന്നു. പക്ഷെ ഒരുപാട് ആളുകൾ ഒരു ബ്രാൻഡും അങ്ങനെ ഗ്യാരണ്ടി കൊടുക്കുന്നില്ല. അപ്പോൾ വർക്ക് ചെയ്യുന്ന ആളുകളാണല്ലോ അദ്ദേഹത്തോട് പറഞ്ഞത് എന്ത്, അസർവയുടെ ഫ്രീ ജോയിന്റ് ഫ്രീ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവുന്നു. കയറി വരുമ്പോൾ അതിനുള്ള റിസൾട്ട് കാണുന്നുണ്ട്. റോയൽ ലുക്കിൽ അസർവയുടെ തന്നെ അർമാനിയിൽ വിട്ട ഒരു ഡിസൈനാണ് കിടക്കുന്നത്. ഗ്രേ കളർ, ഒരു രക്ഷയില്ല, ഭയങ്കര ആംബിയൻസ്. മാത്രമല്ല ഒരു വലിയ സ്ലാബ് കിടക്കുന്ന ഒരു ഫീലാണ്. അതിൻ്റെ എൻഡിൽ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബ്ലാക്ക് ഗ്രാനൈറ്റ്, പ്ലെയിൻ ഗ്രാനൈറ്റ്. ഇത് ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ള ഒരു അടിപൊളി വീടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഫായ്സിന്റെ ഡൈനിങ് ഹാൾ എന്ന് കയറി നോക്കാം, നെട്ടിക്കുന്ന ലുക്കാണ്. ഡൈനിങ് ഹാളിലേക്ക് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നല്ല ഭംഗിയായിട്ട് ലിവിങ് ഏരിയ ചെയ്തിട്ടുണ്ട് അല്ലേ? ഈ പാർട്ടീഷനൊക്കെ വളരെ സിമ്പിളായിട്ട് CNCയിൽ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
നല്ല ഭംഗിയായിട്ട് ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ടോ. നമ്മൾ ലിവിങ് റൂം എന്ന് പറയുന്ന കൺസെപ്റ്റിന് നല്ല രസമായിട്ട് ബാക്കിലുണ്ടോ പാനലിങ് കൊടുത്ത് ഗോൾഡിഷ് കളർ കൊടുത്തു, ആന്റിക് ലുക്കുകൾ കൊടുത്തു, നല്ല രസമുള്ള ഒരു സോഫ കൊടുത്ത് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ. അതുപോലെ സീലിങ്ങിലൊക്കെ നല്ല നമ്മളെ തറവാടിൻ്റെ ഒരു ഫീൽ വരുന്ന രീതിയിൽ തന്നെയാണ് വിനീറിൽ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള സോഫയും കൊടുത്തിട്ടുണ്ട്. ഒരു അടിപൊളി ലിവിങ് ഏരിയ. പാർട്ടീഷനൊക്കെ നല്ല രീതിയിൽ CNC cutting ചെയ്ത് നല്ല ഡിസൈൻ ചെയ്ത് നല്ല ബോക്സ് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ഹാളിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ വീടിൻ്റെ ഒരു ലുക്ക് വരുന്നത് ഈ ഹാളിലാണ്. ഏറ്റവും വെച്ചാൽ എന്താണ് ഇങ്ങനെ ഒരു ഹാൾ ചെയ്യാൻ കാരണം ഫൈസൽ?
ഒരു വിശാലത വേണ്ടിയിരുന്നു മൊത്തത്തിൽ. പല വീട്ടിലേക്കും കയറി കഴിഞ്ഞാൽ മുന്നിൽ തന്നെ വാഷ് സ്പേസ്, ഡൈനിങ് ടേബിള്, പിന്നെ റൂമുകളൊക്കെ പബ്ലിക്കായിട്ട് പ്രൈവസി, ഒരു പ്രൈവസി ഉണ്ടാവില്ല. അപ്പോൾ ആൾറെഡി നമ്മൾ എഞ്ചിനീയറോട് പറഞ്ഞു എനിക്കെല്ലാം പ്രൈവസി വേണം, പക്കയായിട്ട് ഹാളിലേക്ക് കയറുമ്പോൾ ഒരു വിശാലത, അതായിരുന്നു മെയിൻ ലക്ഷ്യം.
സത്യത്തിൽ ഒരു പോസിറ്റീവ് വൈബ് കേട്ടോ.
അപ്പോൾ അതെ അതെ
നമുക്ക് എപ്പോ ആണെങ്കിലും ഡോറൊക്കെ അടച്ച് ഇരിക്കുകയാണെങ്കിലും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നേരം പോകണ അറിയില്ല. നല്ല രസമുള്ള ഒരു ഊഞ്ഞാലിൽ ഇരുന്ന് കുട്ടികളോട് തമാശയൊക്കെ പറഞ്ഞ് വൈഫിനോട് കഥയൊക്കെ പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഊഞ്ഞാലൊക്കെ കൊടുത്ത് ഏറ്റവും ആംബിയൻസ് വേണ്ടത് ഡൈനിങ് ആണ്. അല്ല നമ്മൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ഇത് ലിവിങ് റൂമിനോട് കണക്ട് ആയി കുടുംബക്കാർ വരികയാണെങ്കിൽ തന്നെ എല്ലാവർക്കും ഒരുമിച്ചിരുന്നിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഡൈനിങ് ഹാളുകൾ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
പ്ലെയിൻ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഫ്ലോർ ടൈൽസ് നിങ്ങളൊന്ന് കണ്ടു നോക്കി. സ്പെഷ്യലായിട്ട് ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ള അസർവയുടെ അർമാനി ഗ്രേ മനോഹരമായിട്ട് വിരിച്ചിട്ടുള്ള വലിയ ഒരു ഹാളില് വലിയൊരു സ്ലാബ് ഇട്ട പോലെ ഇതിന് ഇത്രയും ഡെപ്ത് ഫീൽ ചെയ്യാൻ കാരണം അറിയോ, ഇത്രയും വിടുത്ത് എന്നൊക്കെ ഫീൽ ചെയ്യാൻ കാരണം ഇത് ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ച വലിയ സ്ലാബ് പോലെ. ഈ കളർ, ഈ ആരെ ഈ കളർ ചൂസ് ചെയ്ത്?
കളറ് നമ്മൾ ആക്ച്വലി വളാഞ്ചേരി ഷോപ്പിലാണ് നമ്മൾ ആദ്യം എത്തിപ്പെട്ടത്. സിൽവാൻ്റെ വളാഞ്ചേരി ഷോപ്പിൽ എത്തിപ്പെട്ടു. അവിടെ നല്ലൊരു സെയിൽസ് സ്റ്റാഫ് ഉണ്ടായിരുന്നു, നമുക്ക് എല്ലാം പരിചയപ്പെടുത്തി തന്നു. അങ്ങനെ വൈഫ് വൈറ്റ് വേണ്ടെന്ന് പറഞ്ഞു, എനിക്ക് വൈറ്റിന് താല്പര്യം, വൈറ്റ് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരുപാട് കാണിച്ചു തന്നപ്പോൾ അസർവിയിൽ അർമാനി ഗ്രേയും പിന്നെ അർമാനിയുടെ വേറെ ഏതൊരു കളറും കൂടി ഉണ്ട്, അതും കാണിച്ചു, ബീജും കാണിച്ചു തന്നു.
ബീച്ചുണ്ട്,
അപ്പോൾ പിന്നെ അർമാനിയുടെ ഗ്രേ ആകുമ്പോൾ ചെറിയൊരു വൈറ്റ്നസ്സും വരുമല്ലോ എന്ന് കരുതിയിട്ട് അർമാനിയുടെ ഗ്രേ എടുത്തു. കാണുമ്പോൾ തന്നെ നല്ല ഇതായിരുന്നു,
നല്ല സെലക്ഷൻ. പക്ഷെ നിങ്ങൾക്ക് ഒരു പീസ് ഒന്നും കാണുമ്പോൾ ഈ ലുക്ക് ഉണ്ടാവില്ലല്ലോ. പക്ഷെ നിങ്ങൾ ആ കാഴ്ചപ്പാടുണ്ടായിരുന്നു
അതുണ്ടാവില്ല ഉണ്ടാവില്ല. പക്ഷെ അവരെനിക്ക് വളാഞ്ചേരി തന്നെ 2 പീസ് ഇതുപോലെ അടുപ്പിച്ച് ജോയിൻറ്റ് ഫ്രീ ആക്കി ഇട്ട് തന്നപ്പോൾ ഹാപ്പിയായി, വളാഞ്ചേരി ഹാപ്പിയായി.
കാണിച്ചതല്ലേ. ഇപ്പോൾ ഒരു പീസൊന്നും നമ്മൾ ഡിസ്പ്ലേ കാണുമ്പോൾ ഈ ലുക്ക് ഉണ്ടാവില്ല. അദ്ദേഹത്തിനാണ് രണ്ട് പീസ് വെച്ചപ്പോൾ അദ്ദേഹത്തിന് കാഴ്ചപ്പാട്. അതാണ് ഇന്ന് ഈ വീടിൻ്റെ ഈ റോയൽ ലുക്ക്. കയറി വരുമ്പോൾ തന്നെ ഇവിടെ നല്ല ആന്റിക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ നല്ല രീതിയിൽ വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള വാൾപേപ്പർ കൊടുത്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫാമിലി ലിവിങ് കൊടുത്തിട്ടുണ്ട്.
ഇത് നല്ല രീതിയിൽ ഇവിടെ ഷോക്കേസും കൊടുത്തിട്ടുണ്ട്. കുട്ടികളുടെ എന്തെങ്കിലും മൊമെൻറ്റോ കാര്യങ്ങൾ വെക്കാൻ പറ്റുന്ന രീതിയിൽ have corona ഡിസൈനുള്ള ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. എൽ ഷേപ്പിൽ പ്രൊഫൈലിൽ നല്ല ഭംഗിയായിട്ട് ലൈറ്റ് കൊടുത്തോട് കൂടെ ഇവിടെ നല്ല പ്രകാശമായിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി ഹാളാണ്. ഹാളിൽ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് പറഞ്ഞാൽ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള കോമൺ ബാത്റൂം കേട്ടോ. 12 12 ടൈല്, അതുപോലെ കൈറ്റ് മോഡൽ ഡിസൈൻ ചെയ്തിട്ടുള്ള മൊറോക്കൻ സീരീസ് ആയിട്ടുള്ളത് അത് ഫ്ലോറിൽ വിരിച്ചിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള ടൈല് വാളിൽ വിരിച്ച് വാഷ് ബേസിനും വാൾ മൗണ്ടഡ് ക്ലോസറ്റും വെച്ച ഒരു കോമൺ ബാത്റൂമാണ് ഇതിവിടെ വെക്കാൻ കാരണം ഇതിനോട് അടുത്താണ് പ്രയർ റൂം സെറ്റ് ചെയ്തത്. പ്രയർ റൂം ഒരു രക്ഷയില്ല. സാധാരണ എല്ലാ വീട്ടിലും പ്രയർ റൂം ഒരു ഒതുങ്ങി കിടക്കുന്ന പ്രയർ റൂം ആയിരിക്കും. ഇതൊരു പള്ളി പോലെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ചെയ്ത് അതിന് നല്ല രീതിയിൽ CNC cutting കൊടുത്ത് അതിൻ്റെ ഇടയിൽ ലൈറ്റ് കൊടുത്തു. ഇവിടെ തന്നെ ഒസു എടുക്കാനുള്ള സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടോ. ഇത് മൾട്ടി യൂസ് ആണ്. ഒന്ന് പ്രയർ റൂമായിട്ട് ഉപയോഗിക്കുക, ഖുർആൻ ഓതാൻ ഉപയോഗിക്കുക, ഒസു എടുക്കുക, അതിൻ്റെ കൂടെ തന്നെ അയണിങ്ങും ഇവിടെ തന്നെ പറ്റുന്ന രീതിയിൽ വലിയൊരു റൂം തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുടുംബത്തിനൊക്കെ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന രീതിയിൽ അടിപൊളി, ഞാൻ കണ്ടതിൽ വെച്ച് രസമായിട്ടുള്ള ഒരു പ്രയർ റൂമാണിത്. ഇത്രയും സ്പേസസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സ്റ്റെയറിങ് ഞാൻ ചെയ്തുകൊണ്ട് തന്നെ സ്ട്രെച്ച് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഒരുപാട് സ്പേസ് കിട്ടിയിട്ടുണ്ട്. ആ സ്പേസ് ഇവിടെ ഫാമിലി ലിവിങ്ങിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി എന്താ പറയുക അക്കോ ഗ്രീൻ സോഫ ഒക്കെ വെച്ച് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ TV unit കൊടുക്കുന്നത്. നല്ല രീതിയിലെ വാൾ ഹാങ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല പിക്ചറുകൾ കൊടുത്ത് ഭംഗിയാക്കി വെച്ചിട്ടുള്ള ഒരു ലിവിങ് ഫാമിലി കൺസെപ്റ്റാണ്. ഈ ഊഞ്ഞാളെ രണ്ട് രീതിയിൽ ഉപയോഗിക്കുക, അങ്ങോട്ട് ഇരുന്നിരിക്കുക, ഇങ്ങോട്ട് തിരിഞ്ഞ് നമ്മളെ കുടുംബത്തിനോട് കൂടെ സംസാരിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിൽ. ഹോളാണ് ഈ വീടിൻ്റെ ഹൈലൈറ്റ്. നിങ്ങൾ ഈ ഹോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. എനിക്കൊരു ഭയങ്കരമായിട്ട് പോസിറ്റീവ്നെസ് കിട്ടിയത് ഈ ഹോളിൽ നിന്നാണ്. ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഡൈനിങ് ടേബിളാണ്. രാജകീയമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു അടിപൊളി ഡൈനിങ് ടേബിളാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ 6 ആളുകൾക്ക് ഇരിക്കുക, വേണമെങ്കിൽ 8 ആളുകൾക്ക് ഇരിക്കുക. അപ്പോൾ 2 സീറ്റ് വേണമെങ്കിൽ 8 ആളുകൾക്ക് ഇരിക്കുക. അതിന് നല്ല രീതിയിലുള്ള ഹാങ്ങിങ് ലൈറ്റും അതിൻ്റെ മുകളിൽ വിനീറിൽ നല്ല രീതിയിൽ ജിപ്സത്തിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. 2 പറകോള വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ നല്ല സിലിണ്ടർ ലൈറ്റ് വെച്ചോട് കൂടെ നല്ല ലൈറ്റ് ഉണ്ട്. അവിടെ ചെടിയും വെച്ച് നല്ല ഭംഗിയാക്കി ബ്യൂട്ടിഫുൾ ആക്കിയിട്ട് ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആണ് നമ്മളെ കോമൺ എന്ന് പറയുന്നുണ്ട് കിച്ചൺ വരുന്നത്. അതിന് മുന്നേ ഇവിടെ ഫുൾ വിൻഡോ ആണ് കേട്ടോ. ഈ വിൻഡോ നമ്മൾ കട്ടിട്ട് മറിച്ചിട്ടുണ്ട്. പക്ഷേ കട്ട നീക്കുകയാണെങ്കിൽ നല്ല നാച്ചുറൽ പ്രകാശം കിട്ടും. അതിനോട് ചേർന്നിട്ട് ഇവിടെ അടിപൊളിയായിട്ടൊരു വാഷ് ബേസിന് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ടൈൽസുകൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുത്തു, അതിലേക്ക് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തു വാഷ് ബേസിനും, അതുപോലെ അതിലേക്ക് മാക്സൈലെ ടാപ്പും കൊടുത്തിട്ടുണ്ട്. അതിന് കൗണ്ടർ ടോപ്പായിട്ട് നമ്മളെ മൊസൈക്കിൽ വെച്ച ഫുൾ ബോഡിയാണ് കൊടുത്തിട്ടുള്ളത്, നല്ല ഭംഗിയായിട്ട്. ഇതിനോട് ചേർന്നിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചൺ പറയാതിരിക്കാൻ കഴിയില്ല, ഇതിൻ്റെ ഒരു പാർട്ടായിട്ടാണ് കിച്ചൺ വരുന്നത്. കോമൺ ആയിട്ട് നമ്മളൊരു ബാർ കൗണ്ടറൊക്കെ കൊടുത്ത് നല്ല രീതിയിലൊരു മോഡുലാർ കിച്ചണാണ്. ഒലീവ് ഗ്രീനാണ് അതിൻ്റെ സ്റ്റോറേജ് ഏരിയയിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ സ്റ്റാൻഡ് കൊടുത്തിട്ട് സൾട്ടാൻ പെപ്പർ ഫുൾ ബോഡി കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ നല്ല രീതിയിൽ ഫ്രെയിം വർക്കൊക്കെ കൊടുത്തു, വിൻഡോ ഒക്കെ കൊടുത്ത് പ്രകാശം കിട്ടുന്ന രീതിയിലുള്ള ഒരു അടിപൊളി മോഡുലാർ കിച്ചൺ ഇവിടെ ലൈവായിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ ഷോക്കേസിങ് കൊടുത്തിട്ടുണ്ട്. ഒലീവ് ഗ്രീനും വൈറ്റും തമ്മിലുള്ള ഒരു അടിപൊളി കോമ്പിനേഷനാണ്. മാത്രമല്ല നാലാൾക്ക് ഇരുന്ന് വീട്ടിലുള്ള ആളുകൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോമൺ കിച്ചണാണ്. മാത്രം ഡൈനിങ് ഹാളിൽ നിന്ന് ഓപ്പണിങ് ആയതുകൊണ്ട് തന്നെ ആ വലിയ സ്ലാബ് തന്നെയാണ് ഈ മോഡുലാർ കിച്ചണിൽ ഒരുക്കിയിട്ടുള്ളത്. ക്യൂട്ടായിട്ടുള്ള ഒരു അടിപൊളി കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനോട് കൂടെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ് മോഡുലാർ കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലുള്ളത് ഷോപ്പ് കിച്ചണാണ്. നമ്മളെ ഡൈനിങ് ഹാളിലേക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഷോ കിച്ചണാണ്. ഇത് മോഡുലാർ കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചിമ്മിണി ഹോബൊക്കെ കൊടുത്ത് നാനോ വൈറ്റ് G7 കൊടുത്ത് അതിന് തന്നെ എന്താ പറയുക മൾട്ടി പർപ്പസ് ആയിട്ടുള്ള സിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വോളിൽ ടൈല് കൊടുത്തു, നല്ല രീതിയിൽ സ്റ്റോറേജ് ഏരിയ കൊടുത്തു, മുകളിലൊക്കെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ള, അതുപോലെ നല്ല രീതിയിൽ ഫ്ലോറിൽ മാറ്റ് ടൈല്, അതും എന്താ പറയുക നമ്മൾ ഈ ചളിയും ബുദ്ധിമുട്ടൊന്നും ആയിക്കഴിഞ്ഞാൽ അറിയാത്ത രീതിയിലുള്ള മാറ്റാട്ടോ. നമ്മൾ റഫായിട്ട് ഉപയോഗിക്കുന്ന ഏരിയയിലും ഇത് തന്നെയാണ് ഇതിൻ്റെ വർക്ക് ഏരിയയിലും ചെയ്തിട്ടുള്ളത്. റഫായിട്ട് ഉപയോഗിക്കുന്ന എപ്പോഴും വെള്ളമാവുന്ന ഏരിയയിലൊക്കെ കാർവിംഗ് ആയിട്ടുള്ള മാറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതും 1600 800, അതും ജോയിൻ ഫ്രീ ആയിട്ടാണ് വിരിച്ചിട്ടുള്ളത്. വലിയ ഒരു സ്ലാബ് വിരിച്ചൊരു ഫീലാണ്. ആരായാലും ഇവിടെ വർക്ക് ചെയ്ത പണിക്കാർ ഒരു സംഭവം തന്നെയാണ്. പെർഫെക്റ്റ് ആയിട്ട് വിരിച്ചിട്ടുണ്ട്. കോർണർ പോലും മനസ്സിലാക്കാത്ത രീതിയിൽ തന്നെയാണ് ഓരോ ജോയിന്റ് ഫ്രീ വിരിച്ചിരുന്നത്. അത് കഴിവുള്ളവരാണ്, ജീനിയസ് ആയിട്ടുള്ള വർക്കേഴ്സാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. എന്തായാലും അടിപൊളിയായിട്ടുള്ള ആ വർക്കേഴ്സിനൊരു സല്യൂട്ട് ഉണ്ട്. അടിപൊളിയായിട്ട് മനോഹരമായിട്ട് ടൈലും മറ്റൊക്കെ വിരിച്ചിട്ട് നല്ല കട്ടിങ്ങൊക്കെ കൊടുത്ത് വാളിൽ അസർവയുടെ വൈറ്റ് ടൈലാണ് വാളിന് കൊടുത്തിട്ടുള്ളത്. ഇത് വേറെ വൈബ് കിഡ്സ് റൂമാണ്. ഇതുപോലൊരു കിഡ്സ് റൂം ഞാൻ കണ്ടിട്ട് ഇട്ടിട്ട് 4 മില്യൺ ആളുകൾ കണ്ടു. 4 മില്യൺ ആളുകൾ കാണുന്നതാണ്. അത് 4 ആൾ കിടക്കുന്ന കിഡ്സ് റൂം എന്ന് അതിലൊക്കെ ആളുകൾ ചോദിച്ചിരുന്നു. കിഡ്സ് റൂമിനോട് കൂടെ കപ്പിൾസ് ഇടുന്ന ഒരു ഡോറും ഉണ്ടായിരുന്നു, ഒരു സീറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകൾ ചോദിച്ചു, കിഡ്സ് റൂമിലാണോ കപ്പിൾസ് കിടക്കുകയെന്ന്. ഞാൻ അവരോട് പറയുന്നത് കുട്ടികളെ കൂടെ നമ്മൾ ഉണ്ടായിരിക്കണം. നമ്മൾ കപ്പിൾസ് അവിടെ കിടക്കുന്നു, കപ്പിൾസിൻ്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വേറെ ബെഡ്റൂമുകളുണ്ട്. കിഡ്സ് റൂം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊരു എൻജോയ്മെൻറ്റ് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. വളരെ മനോഹരമായിട്ട് രണ്ട് മക്കളാണ് ഇവർക്കുള്ളത് കിടക്കാൻ പറ്റുന്നത്. ഒരാൾക്ക് ഇവിടെയും ഒരാൾക്ക് നല്ല ക്യൂട്ടായിട്ട് സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലും കിടക്കാൻ പറ്റുന്ന രീതിയിലാണ് കിഡ്സ് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലൊക്കെ നല്ല രീതിയിൽ വാൾപേപ്പറൊക്കെ ആ കൊടുത്ത് ആ പിങ്കിഷ് കളറിൽ കൊടുത്തിട്ട് ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തു, വാർഡ്രോബ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു കിഡ്സ് റൂമാണ് ഫായിസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള 3 ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ. ഇപ്പോൾ നമ്മളൊരു കിഡ്സ് റൂം കണ്ടു, ഇപ്പോൾ ഇതൊരു റൂം, ഇനി ഒരു മാസ്റ്റർ ബെഡ്റൂം കൂടെ ഉണ്ട്. വിശാലമായിട്ടുള്ള റൂമുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം തന്നെ അത്യാവശ്യം വിശാലമായിട്ടുണ്ട്. 6x4 slab വിരിച്ച് ജോയിൻറ്റ് ഫ്രീ ആയിട്ട് വിരിച്ച് അസർവയുടെ സ്ലാബ് ജോയിൻറ്റ് ഫ്രീ ആയിട്ട് വിരിക്കുന്ന ഒരു ലുക്ക് നിങ്ങൾ കാണണം കേട്ടോ. ഞാൻ അതിൻ്റെ കൂടെ അസർവ അടക്കം ഇങ്ങനെ പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കും അസർവയുടെ പരസ്യമാണെന്ന്. അത് അസർവയുടെ പരസ്യം കൂടെയാണ്. അസർവ എന്ന് പറഞ്ഞ ബ്രാൻഡ് സിൽവാൻ ചെയ്യുന്ന കേരളത്തിൽ ചെയ്യാനുള്ള ഒരു ബ്രാൻഡാണ്. അത് കേരളത്തിലെ 14 ജില്ലയിലും വിരിച്ചിട്ടുള്ള ക്വാളിറ്റിയുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു പരസ്യം തന്നെ, വീടൊരുക്കുന്ന ആളുകൾ അറിയാൻ വേണ്ടിയിട്ടാണ് അത്രയും കറക്റ്റായിട്ട് പറയുന്നത്. ഇതിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള അടിപൊളി എന്താ പറയുക ഒരു വാൾപേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ആൻറ്റിക് എലമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിലൊക്കെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സ്പെഷ്യൽ ഡിസൈനാണ് ഓരോ റൂമും. മാത്രമല്ല ഇതൊരു സ്പെഷ്യൽ കളറാണ് ഇതിൻ്റെ ഡോറിന് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള സ്പെഷ്യൽ കളർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വുഡ് കോമ്പിനേഷൻ ഇവിടെ ഓപ്പണായിട്ട് 4-5 റോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ്റെസ്റ്റും ഒരു ചെറിയ സേഫും കൊടുത്തിട്ടുണ്ട്. 2 വിൻഡോ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബെഡ്റൂമാണ്. അതിനോട് കൂടെ മനോഹരമായിട്ടുള്ള ഒരു ഡ്രസ്സിങ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിന് നല്ല രീതിയിൽ പ്രൊഫൈലൈറ്റ് കൊടുത്തതോട് കൂടെ ആ ഗ്ലാസ് ഇങ്ങനെ മിന്നി നിൽക്കുന്നുണ്ട്. അതിനോട് കൂടെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമിൽ 4x2 അതുപോലെ തന്നെ കൈറ്റ് ഡിസൈനിൽ പറഞ്ഞില്ല 12x12 സാധനമാണ് കൊടുത്തിട്ടുള്ളത്. വാളിൽ ഷോ വാളിൽ നല്ല ഭംഗിയായിട്ട് അത് അതിൻ്റെ ഫ്ലോറിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ആൻറ്റിക് ഫീൽ കിട്ടുന്ന മണ്ണ് ടൈല് പോലെ ചെയ്യുന്ന മഡ് പോലത്തുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത് ഫ്ലോറിന്. ക്യൂട്ടായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള മൂന്നാമത്തെ ബെഡ്റൂം. നല്ല രീതിയിൽ 6x4 സ്ലാബൊക്കെ വിരിച്ചിട്ടുള്ള നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു റൂമാണ്. മാത്രമല്ല ഹെഡ് റെസ്റ്റൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ നല്ല കുഷനൊക്കെ കൊടുത്തിട്ടുണ്ട് മനോഹരമായിട്ട്. അതിൻ്റെ മുകളിലുള്ള ബ്ലാങ്കറ്റൊക്കെ അടിപൊളിയായിട്ടുള്ള ബ്ലാങ്കറ്റ്, വൈറ്റ് ആൻഡ് വുഡ് കോമ്പിനേഷനിലുള്ള ഡോറുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാർഡ്രോബ്സാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് 4-5 റോ ഓപ്പൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റും അവിടെ ഇരിക്കാനുള്ള സൗകര്യവും നല്ല രസമുള്ള തുർക്കിഷ് കുഷ്യൻസ് ഒക്കെ ഇട്ടിട്ടുള്ള 6x4 മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളിലെ അതിനോട് കൂടെ ഡ്രസ്സിങ് യൂണിറ്റ് വളരെ ഹാഫ് മൂൺ ഡിസൈനിൽ മനോഹരമായിട്ട് ഗ്ലാസ് വെച്ച് അതിനടിയിൽ പ്രൊഫൈൽ ലൈറ്റുകൾ വെച്ചു. അതിന് ബാക്കിൽ ചാർക്കോൾ ഫ്രെയിം കൊടുത്തു. കുട്ടികൾക്ക് ഇരുന്ന് ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഡ്രസ്സിങ് യൂണിറ്റും അതിനോട് കൂടെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബാത്റൂം യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൽ 4x2 ആണ് ടൈൽ വിരിച്ചിട്ടുള്ളത്. അതിൻ്റെ വാളും അതുപോലെ തന്നെ ഫ്ലോറും 12 12 ഡിസൈൻ ആൻറ്റിക് ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ഡിസൈനിലുള്ള ടൈൽ വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ബാത്റൂം അതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള മഹാഗണിയുടെ വുഡ് കൊണ്ട് ഉണ്ടാക്കിയ സ്റ്റെയറാണ്. ഇവിടെ ഗാർഡ് റെയിലായിട്ട് നല്ല രീതിയിൽ സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ വുഡ് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഫുൾ ലെങ്ത്തിൽ കൊടുത്തുകൊണ്ട് തന്നെ അടിയിൽ നമുക്ക് നല്ല സ്പേസസ് കിട്ടുന്നുണ്ട്. മാത്രമല്ല ലാൻഡിങ് ഇങ്ങനെ സ്ട്രൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരിക്കലും ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ അടിയിൽ ഡിസ്റ്റർബ് ആവാത്ത രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ലാൻഡിങ്ങിൽ കയറി കഴിഞ്ഞാൽ അസർവയുടെ നൂപ്പ് വുഡിൻ്റെ സ്ട്രിപ്പാണ് കേട്ടോ. മനോഹരമായിട്ട് കട്ട് ചെയ്ത് ജോയിന്റ് ഫ്രീ ആയിട്ട് വെച്ചിട്ടുണ്ട്. അത് ഒറിജിനൽ വുഡ് തേക്ക് ചെയ്ത പോലെ ഉണ്ട്. മഹാഗണി തേക്ക് കോമ്പിനേഷനിൽ ചെയ്ത ഒരു സ്റ്റെയർ പോലെ ഉണ്ട്. ഇവിടെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം പ്രകാശം കിട്ടുന്നത് ബാക്കിലോട്ട് നല്ല രീതിയിൽ കാണാൻ കഴിയുന്നത്. പല വീടിലും ഇവിടെ കൊടുക്കുന്ന വിൻഡോ കുറച്ച് ഹൈറ്റിലായിരിക്കും കൊടുക്കുക. നമുക്കൊരിക്കലും തുറക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഇങ്ങനെ കൊടുക്കുക. ഇവിടെ ഫായ്സ് ചെയ്തിട്ടുള്ളത് നമുക്ക് എപ്പോഴും ഇത് തുറന്നിട്ടിട്ട് പുറത്തേക്ക് പ്രകാശം കിട്ടുന്ന രീതിയിൽ വായു സഞ്ചാരമുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കയ്യെത്തുന്ന ദൂരത്താണ് വിൻഡോ കൊടുത്തിട്ടുള്ളത്. അത്ര മേലെ വിൻഡോ കൊടുക്കുന്ന ഞാൻ പലതും കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ അതിലൊരു കച്ചറായാലും നമുക്ക് കഴുകാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഇവിടെ വളരെ ആക്സസിബിൾ ആയിട്ടാണ് ഇത് ലാൻഡിങ്ങിൽ ഇത് കൊടുത്തിട്ടുള്ളത്. ഈ 3200 സ്ക്വയർ ഫീറ്റുള്ള വീട് ഞാൻ സിംഗിൾ സ്റ്റോറി എന്നാണ് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത്. സത്യത്തിൽ മുകളിലേക്ക് ഒരു ഫ്ലോറും കൂടെ ഒരു ബെഡ്റൂമും കൂടെ ചെയ്തിട്ടുണ്ട് ഫൈസ്. നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ലാൻഡിങ് കഴിഞ്ഞ് കയറി വന്നു കഴിഞ്ഞാൽ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഏരിയ തന്നെ. പുറത്തേക്ക് ഓപ്പൺ ഡ്രസ്സ് ഉണ്ട്. വലിയൊരു ഓപ്പൺ ഡ്രസ്സിൻ്റെ സ്റ്റോറേജ് ഏരിയ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ ഇങ്ങോട്ട് വന്നാൽ റാമ്പാണ്. റാമ്പിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു അടിപൊളി ബെഡ്റൂം ഉണ്ട്. അപ്പോൾ ഇത് സിംഗിൾ സ്റ്റോറി അല്ല, മുകളിൽ ഒരു ബെഡ്റൂമുള്ള, പുറത്തുനിന്ന് കണ്ടാൽ സിംഗിൾ സ്റ്റോറി എന്ന് തോന്നുന്ന ഡബിൾ സ്റ്റോറി വീടാണ്. എനിക്ക് വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബെഡ്റൂമാണ്. അടിയിൽ മാസ്റ്റർ ബെഡ്റൂം ഉണ്ടെങ്കിൽ പോലും, കാരണം ഇവിടെ ഒരു ബേവിൻ്റെ ഉണ്ട്. സാധാരണ വീട്ടിലുള്ളതിനും അപ്പുറം ഇവിടെ ഈ ബേവിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ കർട്ടൻ ഉയർത്തി കഴിഞ്ഞാൽ ആ റബ്ബർ തോട്ടം ഇങ്ങനെ കാണാം, അതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ കാണാൻ പറ്റും. മഴക്കാലത്തൊക്കെ ഈ കർട്ടൻ ഉയർത്തിയിട്ട് ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാൻ തോന്നില്ല.
ഒരു രക്ഷയില്ല. നമുക്ക് കുറച്ച് നേരം പുസ്തകം വായിക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ മൊബൈലിൽ എന്തെങ്കിലും നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ബേബൻറ്റിൽ ഇരിക്കുക, എന്തെങ്കിലും ഫാമിലി കാര്യങ്ങൾ ചർച്ച ചെയ്യണമെങ്കിൽ, തമാശകൾ പറയണമെങ്കിൽ, കൊച്ചു കൊച്ചു വർത്താനം പറഞ്ഞിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബേബിൻ്റെ. വേണമെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന നേരത്തെ തന്നെ, കപ്പിൾസ് സംസാരിച്ചിരിക്കുന്ന നേരത്തെ തന്നെ ചെറിയ കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ സൈഡിൽ ഇങ്ങനെ കിടത്തി ഉറക്കാനുള്ള സ്പേസ് പോലുള്ള ഒരു അടിപൊളി ബേബിൻ്റെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് കൂടെ നല്ല രീതിയിലുള്ളൊരു ബെഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിൽ റെഡ് റെസ്റ്റ് ഒക്കെ കൊടുത്ത് അതിൻ്റെ ബാക്കിൽ നല്ല രീതിയിൽ വാൾപേപ്പർ കൊടുത്തു, നല്ല പെയിൻറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഡീസൻ്റ് ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വുഡ് ആൻഡ് ഗ്രേ ഷെയ്ഡിലാണ് ഇതിൻ്റെ വാർഡ്രോബ്സിൻ്റെ ഡോറുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലും നമ്മുടെ അസർവയുടെ രാജകുമാരിയാണ് കിടക്കുന്നത് കേട്ടോ. അസർവയുടെ രാജകുമാരി എന്ന് പറയുന്ന ഡിസൈനാണ് കിടക്കുന്നത്. അതായത് അർമാനി ഗ്രേ ആണ് കിടക്കുന്നത്. 6-4 ജോയിൻറ്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ഊഞ്ഞാൽ വെച്ചിട്ടുണ്ട്. ഇതൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ബെഡ്റൂമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഊഞ്ഞാലാടി കളിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല രസമല്ലേ. പെണ്ണുങ്ങൾ അവിടെ ഇങ്ങനെ ഇരുത്തിയിട്ട് ഇങ്ങനെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ഊഞ്ഞാലാട്ടി കൊടുക്കാൻ പറ്റും, തമാശകൾ പറഞ്ഞ്, അല്ലെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ ഇരുത്തിയിട്ട് ഇങ്ങനെ ഊഞ്ഞാലാട്ടി കൊടുക്കും. ബെഡ്റൂമിലൊക്കെ ആകുമ്പോൾ ഭയങ്കര പ്രൈവസി അല്ലേ, രസമായിട്ട്. കാരണം ഇത് ഈ ഹൈറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലായി, ഒരാൾ നിന്നിട്ട് ഒരാളിങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന, ആട്ടാൻ പറ്റുന്ന രീതിയിലുള്ള വരുത്തി പറ്റ താത്തിട്ടില്ല, രക്ഷയില്ലാത്ത രീതിയിലുള്ളൊരു ഊഞ്ഞാൽ. ഇതൊക്കെ ചെറിയ കാപ്പണി മുക്കാച്ചോർക്കട്ടോ. വീടിൻ്റെ രസവും ജീവിതത്തിൻ്റെ സന്തോഷങ്ങളൊക്കെ നല്ല എന്താ പറയുക, ഓക്സിറ്റോസിൻ, അതുപോലെ എന്താ പറയുക, നല്ല രീതിയിൽ ഡോപ്പമൈനൊക്കെ വർദ്ധിക്കുന്ന രീതിയിൽ ഫാമിലി, ഹാപ്പി ഫാമിലി കൊണ്ടുനടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു നല്ലൊരു ബെഡ് ഡ്രസ്സിങ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിൽ മനോഹരമായിട്ട് ഫ്ലോർ ടൈൽസും അതുപോലെ വാൾ ടൈൽസും നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്. കൈറ്റ് ഡിസൈനിലാണ് ഒരു വാൾ ചെയ്തിട്ടുള്ളത്. അത് ചുമരിൽ കൊടുത്ത നല്ല ഡിസൈനാക്കി അടിപൊളിയായിട്ടുള്ള വാൾ മൗണ്ടഡ് ക്ലോസറ്റും കൊടുത്തിട്ടുണ്ട്. പുറത്തുനിന്ന് കാണുന്ന ഹൈറ്റുള്ള മറ്റേ ടൈലൊക്കെ വെച്ചിട്ടുള്ള ഹോഡ് വെച്ചിട്ടുള്ളതിൻ്റെ അകത്ത് ഇതുപോലത്തെ ഒരു സ്റ്റോറേജ് ഏരിയ ഉണ്ട് കേട്ടോ. ഒരു ഫ്ലോർ തന്നെ വേണമെങ്കിൽ കിട്ടിയെന്ന് പറയാം. ഇതിന് വേണമെങ്കിൽ ഫ്യൂച്ചറിൽ അതിൻ്റെ അടിയിൽ ടൈലൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫംഗ്ഷൻ 19 ആളുകൾക്ക് ഇരുന്ന് സുഖമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്. അത് നല്ല രീതിയിൽ ഷീറ്റൊക്കെ ഇട്ട് അത് നല്ല സേഫ്റ്റി ആക്കി നല്ല അതിനെല്ലാം ബാരിയറൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടുള്ളൊരു ഏരിയയാണ്. ഇതാണ് മനോഹരമായിട്ട് നമ്മളെ വീടൊരുക്കിയ ഫായിസും അദ്ദേഹത്തിൻ്റെ വൈഫ് സുനീർ ക്യൂട്ടായിട്ട് ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളെ വീടിനെ കുറിച്ചിട്ട് എന്താ ആൾക്കാരുടെ അഭിപ്രായം പറഞ്ഞോ?
ആ, എല്ലാവരും നല്ല ഭംഗിയായിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. മൊത്തം ആ സ്ട്രെസ് വർക്കാണ് എല്ലാവർക്കും ഹൈലൈറ്റ് ചെയ്ത്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ ഹാളും വിശാലമായൊരു ഹാള്.
ഹാള് നല്ലൊരു പോസിറ്റീവ് വരും അല്ലേ?
ആ,
നിങ്ങൾക്കൊരു കുടുസായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ സുനീറാക്ക്? ഇല്ലല്ലേ? വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ്. നമ്മൾ വീട് കിച്ചണും ഈ ഡൈനിങ് ഹാളും അടച്ചാലും നമ്മൾ ഭയങ്കരമായിട്ട് നിൽക്കുന്നൊരു ഫീലാണ്.
അതെ അതെ. ശരി.
നേരെ മറിച്ച് നമ്മൾ സൗകര്യത്തിന് വേണ്ടി ചെറിയ ഹാളുകളും ഇതൊക്കെ സൗകര്യം ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര കൺജസ്റ്റഡ് ഫീൽ ആയിരിക്കും. എങ്ങനെയൊന്ന് പെരീന്ന് പുറത്തിറങ്ങിയാൽ മതി എന്നുള്ളതായിരുന്നു. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നിങ്ങളെ ഫ്ലോർ ടൈൽസിൽ നിങ്ങളുടെ സെലക്ഷൻ ഉണ്ട്, നിങ്ങളെ ഹസ്ബൻഡ് പറഞ്ഞു, നിങ്ങൾക്ക് അംഗീകാരം തന്ന ആ മനസ്സിലും കൂടെയാണ് മൂപ്പര്. വൈറ്റ് ചെയ്യുന്ന മൂപ്പര് താല്പര്യം. പക്ഷേ അടിപൊളി ഗ്രേ കേട്ടോ. ഗ്രേ വേറെ ലെവൽ റോയൽ ഫീലാണ്. എന്നാലും നല്ല രസമായിട്ടുണ്ട്. നിങ്ങളെ കൂട്ടുകാരികളൊക്കെ വന്നപ്പോൾ എന്താ പറഞ്ഞ അഭിപ്രായം?
ഉഷാറായിട്ടുണ്ട്.
കൂടെ പഠിച്ചവരൊക്കെ വന്നിന്നാ അടിപൊളിയായിരുന്നാ?
ഉം. ഉം.
നിങ്ങൾക്ക് എത്ര മക്കളാ പൈസ?
എൻ്റെ മക്കൾ മൂത്തയാളിപ്പോൾ UKGയിലാണ്.
മൂത്തളന്തിന്ന്? ആ ആ ചെറിയ കുടുംബ തറവാടാണ് മൊത്തം അടുത്തല്ലേ?
ഞാൻ അടുത്ത ആളപ്പം മൂത്തപ്പ തറവാടാക്കിയിട്ട്
എല്ലാവരും ഒരുമിച്ചത്. എങ്ങനെയാണ് സിൽവാനിൽ എത്തിപ്പെട്ടത്?
സിൽവാനിൽ എത്തിപ്പെട്ടത് സിൽവാൻ മുസ്തഫന്റെ വീഡിയോ തന്നെയാണ്. പലപ്പോഴും റീൽസും, അതായത് വീട് എന്നുള്ള പ്ലാൻ വന്നപ്പോൾ തന്നെ നമ്മൾ വീടിനെ കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ യൂട്യൂബിൽ ഓട്ടോമാറ്റിക് നിങ്ങളെ പേജ് വന്നു. അങ്ങനെ സിൽവാനിൽ എത്തിപ്പെട്ടു. സിൽവാനിൽ ആക്ച്വലി പെരിന്തൽമണ്ണ സിൽവാനുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ നിയർ ബൈ പെരിന്തൽമണ്ണ ആണെങ്കിൽ പോലും പെരിന്തൽമണ്ണ അറിയില്ല. അപ്പോൾ സിൽവാൻ്റെ ഹെഡ് ഓഫീസിലേക്ക് തന്നെ പോയി, വളാഞ്ചേരി പോയി. നല്ല അടിപൊളി സെയിൽസ് സ്റ്റാഫ് ഞങ്ങൾക്ക് കിട്ടി. എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് ഞങ്ങൾ ഏകദേശം 2-3 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തു. വൺ ബൈ വൺ ആയിട്ട് എല്ലാ ബ്രാൻഡും പരിചയപ്പെട്ടു. അസർവി അവർ ഒരുപാട് ഓഫർ തന്ന് അസർവിയും പരിചയപ്പെട്ടു തന്നു. അപ്പോൾ എന്തായാലും അസർവിയിലേക്ക് ഞങ്ങൾ എത്തിയിരുന്നില്ല. ഞങ്ങൾ ജോൺസണും റാക്കും അവിടെയൊക്കെയായിരുന്നു ഞങ്ങൾ അപ്പോഴും നിന്നിരുന്നത്. പിന്നീട് ഞങ്ങൾ ടൈലിൽ ആര് വിരിക്കുന്നില്ല ഇതിലേക്ക് എത്തിയപ്പോൾ നമ്മൾ ടൈലിൽ നല്ലൊരു വിരിക്കാൻ ആളെ കിട്ടി, ടൈലിൽ വെക്കാൻ ആളെ കിട്ടി. അവരോട് പറഞ്ഞു ജോയിൻറ്റ് ഫ്രീ വേണമെന്ന് പറഞ്ഞു. ജോയിൻറ്റ് ഫ്രീ വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒറ്റയടിക്ക് അവർ പറഞ്ഞത് നിങ്ങൾ സിൽവാനിൽ പോയിട്ട് അസർവ് എടുത്താൽ മതി, അസർവയുടെ കളർ നിങ്ങൾ നോക്കൂ, അതിലിഷ്ടപ്പെട്ട കളർ എടുത്ത് വരും, ഞങ്ങൾ ഉഷാറായിട്ട് വിരിച്ചു തരാമെന്ന്. അവരത് പറഞ്ഞ പോലെ തന്നെ ജോയിൻറ്റ് ഫ്രീ കറക്റ്റ് ആക്കിയിട്ട് എഡ്ജാണെങ്കിലും എല്ലാം പക്കയാക്കിയിട്ട് അവർ വിരിച്ചു തന്നു.
വിരിക്കുന്ന ആളെ പേര് അറിയോ?
വിരിച്ചത് നിസ്സാർ എന്ന് പറഞ്ഞ ഒരാളാണ് വിരിച്ചത്.
അടിപൊളിയല്ലോ ആണല്ലേ? എന്തായാലും നിസാറെ, ഞാൻ നിന്നെ കണ്ടിട്ടില്ലെങ്കിലും ഒരു സല്യൂട്ട് ഉണ്ട്.
കൊട ഇവിടെ
കാരണം പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് വർക്ക്. കാരണം ഇതൊരു കലയാണ്, ആർക്കും വിരിക്കാം, പക്ഷെ ഏത് കോലത്തിലും വിരിക്കാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വിരിക്കുന്നവർക്ക് ഒരു കഴിവില്ല എന്നുണ്ടെങ്കിൽ ഇത് കൊളായി കിട്ടും. കാരണം ഞാൻ ഓരോ രക്ഷ അങ്ങനെ പറയുന്നത്, ഇപ്പോൾ ബിരിയാണി വെക്കുന്ന ആളുകളോട് പോയിട്ട് ബിരിയാണിക്ക് ഏത് അരി എടുക്കാറുണ്ടോ, അവർ പറയുന്ന അരിയുടെ പേര് കാരണം അവർക്ക് അത് ചെയ്ത എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കും പറയാം ഇന്ന ബിരിയാണി അരി വേണം.
അതെ അതെ,
അതുപോലെ ഇത് ചെയ്ത വർക്കേഴ്സ് അഭിപ്രായം പറയുമ്പോൾ അതിലപ്പുറം വേറെ സർട്ടിഫിക്കറ്റ് വേണ്ടല്ലോ.
സർട്ടിഫിക്കറ്റ് വേണ്ട.
എന്തായാലും നല്ലൊരു സന്തോഷമുള്ളൊരു റിസൾട്ടാണ് കിട്ടിയത്. കാരണം അസർവയുടെ ഒരുപാട് ലക്ഷക്കണക്കിന് സാറ്റിസ്ഫൈഡ് ആയ കസ്റ്റമറെ കൂട്ടത്തിൽ നമുക്ക് ഇത് നിങ്ങളെയും കൂടെ ആഡ് ചെയ്യാൻ സാധിച്ചു. സിൽവ ഫാമിലി ആഡ് ചെയ്യാൻ നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. ഇന്നലെ ഞങ്ങൾ ഞാൻ തായ്ലാൻഡിലൊരു അവാർഡ് ഇന്ത്യയിൽ, പാൻ ഇന്ത്യയിൽ ഏറ്റവും വലിയ സെയിൽസിലുള്ള സിൽവാനുള്ള അവാർഡ് വാങ്ങിയിട്ട് ഒരു ബ്രാൻഡിൽ, വലിയൊരു ബ്രാൻഡിൽ വാങ്ങിയിട്ട് വരികയാണ്. അപ്പോൾ നമ്മൾ അസർവ മാത്രമൊന്നുമല്ല വിൽക്കുക. ചിലർ അറിയും അസർവ മാത്രമാണ് അവർ വിൽക്കുന്നത്.
അതെ അതെ,
അസർവ അവിടെ ഉണ്ട്. മെയിൻ ബ്രാൻഡ് ഇന്ത്യയിലെ പ്രമുഖമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ബ്രാൻഡിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് സെയിൽ ചെയ്ത അവാർഡ് നമുക്ക് കിട്ടിയത്. അപ്പം നമ്മൾ വിൽക്കുന്നത് അസർവ മാത്രമല്ല, എല്ലാ ബ്രാൻഡും.
അസറ മാത്രമല്ല എല്ലാം
ആളുകൾക്ക് ബ്രാൻഡാണ് ആവശ്യം. നിങ്ങൾക്ക് Kajaria, Johnson, Somany, Nitco, RAK, Asian, Cuton, Sunnart, Simpolo, ഇന്ത്യയിലുള്ള എല്ലാ പ്രമുഖ ബ്രാൻഡും സിൽവാനിൽ അവൈലബിൾ ആണ്. അത് ഞങ്ങൾക്ക് കിട്ടും ചെയ്യും. അതും ഞങ്ങൾ നല്ല രീതിയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ പോക്കറ്റിന് ഒതുങ്ങിയ ബഡ്ജറ്റിൽ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണോ നിങ്ങൾക്ക് വേണ്ടത്? നമ്മൾ അസർവ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരും. കാരണം അത് എക്സ്പീരിയൻസോട് പറയാണ്. നിങ്ങൾ ഈ വിരിച്ചു കഴിഞ്ഞാൽ ടൈൽസ് കണ്ടാൽ അറിയാൻ പറ്റും, അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് ബ്രാൻഡുകളിൽ നിന്നും 20-30% വില കുറഞ്ഞിട്ട് ക്വാളിറ്റിയുള്ള സാധനം കിട്ടും. അതാണ് അസർവ. അത് മാത്രമല്ല, സിൽവാൻ വെക്കുന്ന എല്ലാ ബ്രാൻഡും ഉണ്ട്. അതിൻ്റെ കൂടെ ആളുകൾ ചോദിച്ചു വരുന്നൊരു ബ്രാൻഡ് ഇന്ന് ഇപ്പോൾ അസർവ ആയിട്ടുണ്ട്. അതൊരു സന്തോഷമുണ്ട്.
അതെ അതെ
എന്തായാലും സുനീറ മേഡം, നിങ്ങളുടെ തീരുമാനം നമ്മളെ സിൽവാനെ തിരഞ്ഞെടുത്തതിൽ ഒരുപാട് സന്തോഷം. എന്തായാലും ഫായിസിനെ പോലെ ഒരു സുന്ദരമായിട്ട് തന്നെ ഒരു വീടൊരുക്കിയ ഫായിസിന് ഒരുപാട് അഭിനന്ദനങ്ങൾ. ക്യൂട്ടായിട്ടുണ്ട്. എന്തായാലും ഞാൻ ഒരുപാട് വീട് ചെയ്തിട്ടുണ്ട്. പുറത്തുനിന്ന് കണ്ട സിംഗിൾ സ്റ്റോറിയാണ് തോന്നുന്നത്, പക്ഷേ നമ്മൾ മുകളിൽ റൂം കൂടെ ഉണ്ട്, കണ്ടപ്പോഴാണ് കണ്ടത്.
അതെ.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഫായിസ്. Thank you.